കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടുവിനെ വഞ്ചകനെന്ന് വിളിച്ച രാഹുൽ ഗാന്ധി. രാജ്യദ്രോഹിയെന്ന് രാഹുലിനെ തിരിച്ചടിച്ച് ബിട്ടുവും. ബുധനാഴ്ചയാണ് പാർലമെന്റ് വളപ്പിൽ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയും കേന്ദ്രമന്ത്രിയുമായ രവനീത് സിംഗ് ബിട്ടുവും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം നടന്നത്.
Traitor walking right by. Take a look at the face. This is what it looks like. Hello, brother. My traitor friend. Surrender, surrender. Don't worry, you'll come back. Surrender, surrender. You are
Session ആരംഭിക്കുന്നതിന് മുൻപായി അരങ്ങേറിയ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയായിരുന്നു വാക്കേറ്റം. പാർലമെന്റിലേക്ക് നടന്നു വരികയായിരുന്ന ബിട്ടുവിനെ പ്രകോപനമൊന്നും കൂടാതെ ഇതാ ഒരു വഞ്ചകൻ നടന്നു വരുന്നു, ആ മുഖത്തേക്ക് നോക്കൂ എന്ന് രാഹുൽ പരിഹസിക്കുന്നത് കേൾക്കാം. തുടർന്ന് ഷേക്ക് ഹാൻഡ് നൽകാൻ ശ്രമിക്കുകയും ഹലോ ബ്രദർ ട്രെയ്റ്റർ എന്ന് രാഹുൽ വീണ്ടും വിളിക്കുന്നതും കാണാം. അപ്പോഴാണ് ബിട്ടു രാഹുലിനെ ചൂണ്ടി രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ ആളാണ് രവ്നീത് ബിട്ടു.